ഇനി ദേശചരിതം. ടിപ്പുവിന്റെ പടയോട്ടം കണ്ട ചാവക്കാടിന്റെ മണ്ണിൽ വീറും വാശിയും നിറയുന്ന രാഷ്ട്രീയ പോരാട്ടത്തിനാണ് ഇക്കുറി കളമൊരുങ്ങുന്നത്. രണ്ട് പതിറ്റാണ്ടായുള്ള വിജയമേധം തുടരാൻ ഇടതുപക്ഷവും നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയും ശക്തമായ സാന്നിധ്യമാകാൻ ബി ജെ പിയും കച്ചകെട്ടിയിറങ്ങുമ്പോൾ പ്രവചനാതീതമാകും മത്സരമെന്ന് തീർച്ചയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പഞ്ചായത്തായിരുന്ന പ്രദേശം നഗരസഭയായി മാറുന്നത്. കെ ബീരു സാഹിബായിരുന്നു ആദ്യ ചെയർമാൻ. പന്ത്രണ്ട് ദശാംശം നാല് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നഗരസഭയിൽ മുപ്പത്തിരണ്ട് വാർഡുകളാണുണ്ടായിരുന്നത്. ഇക്കുറി വാർഡ് വിഭജനത്തെ തുടർന്ന് മുപ്പത്തിമൂന്നായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള രണ്ടു പതിറ്റാണ്ടിൽ തുടർച്ചയായി ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ കോട്ടയാണ് ഈ നഗരസഭാ പ്രദേശം. രണ്ടായിരത്തി അഞ്ചിൽ ചെയർമാനായിരുന്ന കെ പി വത്സലൻ രണ്ടായിരത്തിയാറ് ഏപ്രിൽ പതിനാറിന് കുത്തേറ്റ് മരിച്ചതിനെ തുടർന്ന് എം ആർ രാധാകൃഷ്ണൻ സാരഥ്യമേറ്റെടുത്തു. പിന്നീട് രണ്ടായിരത്തി പത്തിലും സി പി എം ഭരണം തുടർന്നു. എ കെ സതീരത്നം നഗരഭരണം നയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലും ഭരണമാറ്റമുണ്ടായില്ല. ഇപ്പോഴത്തെ M L A N K അക്ബറായിരുന്നു അക്കാലത്ത് ചാവക്കാടിന്റെ ഭരണത്തിന് ചുക്കാൻ പിടിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ ചെങ്കൊടിയെ കൈവിട്ടില്ല ചാവക്കാടിന്റെ മണ്ണ്. ഷീജ പ്രശാന്ത് നഗരമാതാവായി ഭരണം നയിച്ചു. നിലവിൽ എൽ ഡി എഫിന് ഇരുപത്തിമൂന്ന് സീറ്റും യു ഡി എഫിന് ഒമ്പത് സീറ്റുമാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് പ്രാതിനിധ്യമുണ്ടായിരുന്നില്ല. മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന ആത്മവിശ്വാസവുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ഭരണപക്ഷം പറയുന്നു.
ഭരണസമിതിയുടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചാവക്കാട് നഗരസഭ നഗരസഭാ പ്രദേശത്തെ സമഗ്രമായ വികസനവും അതോടൊപ്പം പൊതുജനങ്ങളുടെ ആകെ ക്ഷേമവും മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ചവെച്ചത്. എല്ലാ മേഖലയിലും ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ ചാവക്കാട് താലൂക്ക് ആശുപത്രി വികസനം ഏറ്റവും മാതൃകാപരമായി തന്നെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ചാവക്കാട് നഗരസഭയുടെ കിഴക്കൻ പ്രദേശത്തും പടിഞ്ഞാറൻ പ്രദേശത്തുമായി ഓരോ ഹെൽത്ത് വെൽനസ് സെൻ്ററുകൾ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചു. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിലും നഗരസഭാ പ്രദേശത്തെ എല്ലാ വിദ്യാലയങ്ങളിലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്നതിനും അതോടൊപ്പം കുട്ടികളുടെ നൈപുണ്യ വികസനത്തിനായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുകയുണ്ടായി. വർണ്ണക്കൂടാരം പോലുള്ള നൈപുണ്യ വികസനത്തിനാവശ്യമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. വനിതകൾക്ക് വേണ്ടിയും ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വനിതാ ജിം ഉൾപ്പെടെ രണ്ട് ഹെൽത്ത് വെൽനസ് സെൻ്ററുകളിലും വനിതാ ക്ലിനിക്കുകളും അതോടൊപ്പം തന്നെ നമുക്ക് ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. വനിതാ സൗഹൃദ നഗരസഭ എന്ന രീതിയിലും വയോജന സൗഹൃദ നഗരസഭ എന്ന രീതിയിലും ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നഗരസഭ എന്ന രീതിയിലും നമുക്ക് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഈ കൗൺസിലിന് ഒരു നല്ല രീതിയിലുള്ള തുടർച്ച ഉണ്ടാകും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
താലൂക്ക് ആശുപത്രി വികസനം ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളിൽ പുതിയ കെട്ടിടം ഉൾപ്പെടെ പണിതീർത്തു. അമൃത് പദ്ധതി പ്രകാരം അയ്യായിരം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു. ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിരവധി വീടുകൾ അർഹരായവർക്ക് നിർമ്മിച്ചു നൽകി തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയാണ് ഇടതുപക്ഷം വോട്ട് തേടുന്നത്. നഗരസഭയുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള ആധിപത്യം തന്നെയാണ് സി പി എമ്മിന് ആത്മവിശ്വാസത്തിന്റെ കാതൽ. എന്നാൽ തുടർച്ചയായ ഇരുപത് വർഷത്തെ ഭരണം നഗരസഭയിൽ വികസന മുരടിപ്പാണ് ഉണ്ടാക്കിയതെന്ന് യു ഡി എഫ് കുറ്റപ്പെടുത്തുന്നു. കേരളത്തിൽ ടൗൺ ഹാളില്ലാത്ത ഏക നഗരസഭയാണ് ചാവക്കാട്. സ്റ്റേഡിയം ഇതുവരെയും നിർമ്മിച്ചിട്ടില്ല. ടൂറിസത്തിന് ഏറെ പ്രാധാന്യമുള്ള മേഖലയിൽ ബീച്ച് കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ കാര്യമായ വികസനം കൊണ്ടുവന്നില്ല. നാടിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന മുട്ടിൽ പാടശേഖരം രണ്ടു വർഷമായി കൃഷി ചെയ്യുന്നില്ല തുടങ്ങിയവ ഭരണസമിതിയുടെ വീഴ്ചയെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു.
വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയ ഒരു കൗൺസിലാണ് ചാവക്കാട് നഗരസഭയുടെ ഈ കൗൺസിൽ. ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ ഒരു പദ്ധതിയും ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ നടത്തിയില്ല എന്ന ഒരു ചീത്തപ്പേരോട് കൂടിയാണ് ഞങ്ങൾ കൗൺസിലർമാർ ഈ കൗൺസിൽ അവസാനിപ്പിച്ച് പോകുന്നത്. തനത് വരുമാനം ഏറ്റവും കുറവുള്ള നഗരസഭയാണ് ചാവക്കാട് നഗരസഭ. കേരളത്തിൽ വെച്ച് തന്നെ തനത് വരുമാനം ഏറ്റവും കുറവുള്ള നഗരസഭയാണ് ചാവക്കാട് നഗരസഭ. തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട യാതൊരു നടപടികളും ഈ നഗരസഭ സ്വീകരിച്ചില്ല. തന്മൂലം ഓരോ വാർഡുകളിലെയും റോഡുകളും അതുപോലെ തന്നെ മഴക്കാലമായാൽ വെള്ളം ഒഴുക്കി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള കാനകളും പണിയുന്നതിന് ഫണ്ടില്ല എന്ന അവസ്ഥയിലാണ് ഈ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. ഈ കൗൺസിലിൻ്റെ കാലത്ത് പ്രഖ്യാപിച്ച വലിയൊരു പദ്ധതിയായിരുന്നു നിലവ് പദ്ധതി. ആ നിലവ് പദ്ധതി ഇപ്പോൾ പ്രകാശിക്കാത്ത പദ്ധതിയായി മാറിയിരിക്കുക. കഴിഞ്ഞ ഇരുപത് ദിവസമായി കോൺട്രാക്ടർക്ക് കാശ് കൊടുക്കാനില്ലാത്തത് കാരണം സ്ട്രീറ്റ് ലൈറ്റുകളുടെ മെയിൻ്റനൻസ് കൃത്യമായി നടക്കുന്നില്ല. എല്ലാ മേഖലയും തകർത്തുകൊണ്ടാണ് ഈ കൗൺസിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു വികസനവുമില്ലാതെ സാധാരണക്കാരെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിയിട്ട ഒരു കൗൺസിലാണ് ചാവക്കാട് നഗരസഭയുടെ ഈ കൗൺസിൽ. ഈ കൗൺസിലാണ് കേരളത്തിലെ മികച്ച കൗൺസിലായി മാറേണ്ടത്. കാരണം ഇരുപത് വർഷത്തെ തുടർഭരണവും അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയിരുന്ന ഇരുപത് വർഷവും കിട്ടിയിട്ട് പോലും അതിൻ്റെ ഒരു മാറ്റമുണ്ടാക്കാൻ ഈ ചാവക്കാടിന് കഴിഞ്ഞില്ല എന്ന ദുഃഖത്തോടു കൂടിയാണ് ഈ കൗൺസിൽ അവസാനിക്കുന്നത്.
നഗരസഭയ്ക്ക് ഓഫീസ് കെട്ടിടവും പശ്ചാത്തല സൗകര്യവും വേണ്ടത്രയില്ലെന്നും അറവുശാലയുടെ പ്രവർത്തനമില്ലെന്നും പൂക്കുളം പദ്ധതി നടപ്പായില്ലെന്നും മുട്ടിൽ ഫ്ളാറ്റ് സമുച്ചയം പ്രാവർത്തികമാക്കിയില്ലെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. തദ്ദേശഭരണം, എം എൽ എ, സംസ്ഥാന ഭരണം എന്നിവയിലെ ഏകീകരണ സ്വഭാവത്തിൽ നടപ്പാക്കിയ വികസനത്തിന്റെ കരുത്തിൽ ഭരണ തുടർച്ച എൽ ഡി എഫ് ഉറപ്പിക്കുമ്പോൾ തുടർച്ചയായ ഭരണത്തിലെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി ഭരണം തിരിച്ചുപിടിക്കുമെന്ന് യു ഡി എഫും അവകാശപ്പെടുന്നു. ചില വാർഡുകളിലെങ്കിലും നിർണായക സാന്നിധ്യമാകാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി.